അതൊക്കെ അവിടെ നിൽക്കട്ടെ. സ്വർഗത്തിൽ കള്ളുണ്ടോ?
സ്വർഗത്തിൽ കള്ളില്ല.
കള്ളില്ല.
ഇല്ല ഇല്ല.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
നിങ്ങൾ പഠിക്കാത്തത് നിങ്ങളുടെ കുഴപ്പം.
ഞങ്ങളെ മദ്രസയിൽ അത് കള്ള ഹറാമാണെന്നാണ് പഠിപ്പിച്ചത്.
ആ, സ്വർഗത്തിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടാൻ പോണത് കള്ളാണ്. അവിടെ മദ്യ പുഴയാണുള്ളത്.
ആ ഹാ ഹാ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മദ്യം തെറ്റാണ് എന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിൽ ഉണ്ടാവാൻ പാടുണ്ടോ?
ഊമ്പി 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 ഊമ്പിപ്പോയി.
അപ്പോ നിങ്ങൾ ഇതേപോലെ തള്ളി മറിക്കാൻ വരുമ്പോ കുറച്ച് കാര്യങ്ങളും കൂടി അന്വേഷിക്കും. നിങ്ങൾക്ക് സ്വർഗത്തിൽ മദ്യപ്പുഴയുണ്ട് എന്നുള്ള കാര്യം പോലും നിങ്ങൾക്ക് അറിയില്ല.
ഞാൻ ഒരൊറ്റ തള്ളല.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ആ, വിശ്വാസിയാ?
ഞാന് ആ, ഒരു വിശ്വാസിയാണ്.
അവിശ്വാസിയാണെന്നോ അതോ വിശ്വാസിയാണോ? എക്സ് മുസ്ലിം ആണോ?
അല്ലല്ല, ഞാനൊരു മുസ്ലിമാണ്.
മുസ്ലിമാണ്. ആ, ഓക്കെ.
മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാനത് ചൂസ് ചെയ്തതല്ല, ഇങ്ങനെ ജന്മന ഒരു മുസ്ലിം ഫാമിലി ജനിച്ചുകൊണ്ട് ഒരു മുസ്ലിമായി പോയതാണ്. പിന്നെ
ഒരു ലൈംഗിക രോഗമായിട്ട് കിട്ടിയതാണ്.
എങ്ങനെ?
ഒരു ലൈംഗിക രോഗമായിട്ട് കിട്ടിയതാണ്.
അങ്ങനെ ആ വേ- നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ. പക്ഷെ എനിക്ക് പറയാനുള്ള കാരണം ഇതല്ല.
ഉം.
ഒരു നല്ലൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്ന കമ്പനിയിൽ ഒരു നല്ലൊരു പോസ്റ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ.
ഞാൻ നാലാളറിയുന്ന ഒരു മാന്യനാണ്.
ഞാൻ ജോയിൻ ചെയ്ത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരിക്കലും ഓഫീസിലുള്ള എന്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരൊക്കെ വേറെ വേറെ മതത്തിലുള്ള ആൾക്കാരാണ്.
ആ.
അവിടെ ഞാൻ ഒറ്റക്കാണ് മുസ്ലിം ഉള്ളത്, ഞാൻ ഒരാളാണ് ഉള്ളത്.
ആ.
അങ്ങനെ അങ്ങനെ അതിൽ പറഞ്ഞു ഞങ്ങളൊരു ഇരിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഓ.
നീ വരുന്നോ ചോദിച്ചു. അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു അങ്ങനെ പാർക്കിൽ അങ്ങോട്ട് ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു "ആ, ഞാൻ വരാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പിന്നെ അവസാനം എനിക്ക് മനസ്സിലായത് അവര് കള്ളുടിക്കാനാണ് സംഭവം വിളിച്ചതെന്ന് പറഞ്ഞു.
ആ.
മനസ്സിലായി.
ഉം.
ഷാജിയേട്ടാ,
എന്നാടാ?
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കുടിച്ചിട്ട് ഞാൻ കുടിക്കാറില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ചു നീ കുടിച്ചിട്ടേ ഇല്ല? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കുടിച്ചിട്ടേ ഇല്ല, എനിക്ക് അത് ഇതുവരെ ഞാനൊരു തുള്ളിയും കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവരെന്നോട് ചോദിച്ചു എന്തുകൊണ്ടാ കുടിക്കാത്തത്?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കത് പാടില്ല, അത് ഞങ്ങൾ കുടിക്കാൻ കുടിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഞാൻ കുടിക്കാത്തത് പറഞ്ഞു.
ഉം.
ഓ, പറ്റിയാലേ നീ അടിക്കണ്ട, അവിടെ വെച്ചോ, ഞാൻ അടിച്ചോളാം.
അപ്പോഴാണ് എനിക്ക് ശ- ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ വിചാരിച്ചത്, ഇപ്പോ ഈ ഒരു കള്ളുകുടി എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു ഇത്ര ലോകത്ത് മുസ്ലിം കള്ളു കുടിക്കാറില്ല. ഇപ്പൊ കുടിക്കുന്നുണ്ടാവും ഒരു നൂറിൽ ഒരു ടു പെർസെന്റ് കുടിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷെ ബാക്കിയുള്ള മിക്ക നയൻറ്റി എയ്റ്റ് പെർസെന്റ് ആൾക്കാരും കുടിക്കുന്നില്ല കള്ള്.
ഉം.
ഇപ്പൊ മുസ്ലിങ്ങള്
അതായത് തൊണ്ണൂറ്റി എട്ട് ശതമാനം ഹിന്ദുക്കളും കുടിക്കും, തൊണ്ണൂറ്റി എട്ട് ശതമാനം ക്രിസ്ത്യാനികളും കുടിക്കും. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ.
ഈ കണക്ക് എവിടെ നിന്ന് കിട്ടി?
അത് എനിക്ക് എന്റെ ചുറ്റുപാടിലുള്ള കണക്ക് സെൻസെക്സ് വെച്ച് ഞാൻ പറഞ്ഞതാ.
നിങ്ങൾ ചുറ്റുപാടുള്ള ഒരു കണക്കോ?
അതെ അതെ.
അനക്ഡോട്ടൽ ഫാലസിയാണത്.
ഷാജിയേട്ടാ, ആ കഴുത്തെ കോണം കിട്ടാൻ എന്നെ ഇംഗ്ലീഷ് പറഞ്ഞേ.
അതറിയാമായിരുന്നേ നിങ്ങളെ കൊണ്ട് ഈ വടമുണ്ടാക്കാൻ നടക്കുകയില്ലായിരുന്നല്ലോ. വല്ല കോളേജിൽ പഠിപ്പിക്കാൻ പോകത്തില്ലായിരുന്നു.
ആ അത് നോർമൽ നോർമലൈസ് അല്ലേ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ സൊസൈറ്റിയിൽ നോക്കൂ, ഇപ്പോ മൂവി ആണെങ്കിൽ എല്ലാത്തിലാണെങ്കിലും എവിടെയെങ്കിലും ഏഹ് ഈ കള്ളുടി ഒരു തെറ്റായിട്ട് കാണുന്നില്ല ആരും.
ഉം, ഉം, ഉം,
അതൊരു ആഘോഷമായിട്ടാണ് കാണുന്നത്.
ഉം.
ന്യൂ ഇയർ വന്നാലും എന്ത് വന്നാലും ഇപ്പോ എന്തോ ഒരു റിലീജിയസ് ആയ ഒരു പ്രോഗ്രാം വന്നാലും മുസ്ലിം.
ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഇസ്ലാമിൽ കള്ള് ഹറാമാണെന്നാണ്.
അതെ അതെ.
ഇസ്ലാമിൽ കള്ള് ഹറാമാണോ?
ഇസ്ലാമിലെ കള്ള് ഹറാമാണ്.
ബേബിയുടെ ചൊറിച്ചിലേ ഞാൻ ഉടനെ അങ്ങ് മാറ്റി കൊടുക്കാം.
വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ലോകത്തിന്റെ ഏത് മുക്ക് മൂലയിലാണെങ്കിലും ഞാൻ കള്ള് കുടിക്കാറില്ല.
ഉം, ഉം,
എത്ര നിർബന്ധിച്ചാലും ഞാൻ കള്ള് കുടിക്കില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ആ എന്നെ ആ ഒരു തിന്മയിൽ നിന്ന് തടുക്കുന്ന ശക്തി എന്താണ്
ഉം.
എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോ നിങ്ങൾ കള്ള് കുടിക്കാറുണ്ടോ arif hussain?
ഇല്ല.
കുടിക്കാറില്ല.
ആ, എന്തുകൊണ്ടാ കുടിക്കാത്ത?
ഓക്കെ. എങ്ങനെ?
എന്തുകൊണ്ടാ ഞാൻ കുടിക്കാത്തത്?
നിങ്ങൾക്കത് നല്ലതല്ലാന്ന് തോന്നിയായിരിക്കും.
അങ്ങനെയല്ലേ നമ്മൾ കുടിക്കാതിരിക്കേണ്ടത്?
അതെ അതെ.
ഏ?
അത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ആരാ? ഇപ്പൊ ഒരു നല്ലത് ഒരു ചീത്ത ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ആരാ?
ആ,
അത് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കും?
ആരാ ആരാ ആരാണ് ആരാണ്?
അത് നമ്മൾ കണ്ടെത്തും. ഉം, നിങ്ങള് നിങ്ങള് തീയിൽ പോയിട്ട് ചാടുവോ?
ആ ഓക്കെ. അത് തീയില് ചാടില്ല, അത് പൊള്ളൂലേ?
എന്താ ചാടാത്തത്?
ആ പൊള്ളി പോവും.
പൊള്ളും. അത് ചി- തീയിൽ ചാടിയാൽ പൊള്ളും, അതുകൊണ്ട് നിങ്ങൾ ചാടരുതെന്ന് ഏതെങ്കിലും കിതാബിൽ എഴുതി വെച്ചതുകൊണ്ടാണോ?
അല്ല, അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
പറ്റും എന്ന് പറഞ്ഞ മാതിരി കള്ള് കുടിച്ചാലുള്ള ദോഷം മനസ്സിലാക്കിയാ പോരെ കള്ള് കുടിക്കാതിരിക്കാൻ?
അതേ ഞാൻ പറഞ്ഞത്. അത് ഇപ്പോ നോക്കൂ, ഞങ്ങളുടെ ചുറ്റുമുട്ടുള്ള എത്രയോ റീഹാബിലിറ്റി അല്ല, അങ്ങനല്ല അങ്ങനല്ല, എത്ര ഞങ്ങളുടെ
ഉം. അതിനിപ്പോ ദൈ അതിനിപ്പോ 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 അതിന് അതിനിപ്പോ ദൈവത്തിന്റെ ആവശ്യമുണ്ടോ കള്ള് കുടിച്ചാൽ ദോഷമാണ്, അതുകൊണ്ട് നിങ്ങൾ കുടിക്കരുത് എന്ന് പറയാൻ?
ആ അതാണ്.
அப்போ நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അപ്പോ സ്വർഗത്തിൽ എന്താ കൊടുക്കണേന്ന് പറയൂ.
ഞാൻ പഠിച്ച ആ സ്വർഗത്തിൽ എന്ത് കൊടുക്കുന്നു?
ആ, സ്വർഗത്തിൽ എന്തൊക്കെയാ കൊടുക്കണത്?
സ്വർഗത്തില് അവർക്ക് അവർ ചെയ്ത അവർ ജീവിച്ച ജീവിത സാഹചര്യം, അവർ ചെയ്ത നന്മ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. സ്വർഗത്തിൽ കള്ളുണ്ടോ?
സ്വർഗത്തിൽ കള്ളില്ല.
കള്ളില്ല.
ഇല്ല ഇല്ല.
സ്വർഗത്തിൽ മദ്യപ്പുഴ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല?
മദ്യപ്പുഴയെന്നോ?
ആ, മദ്യപ്പുഴയാണ് അവിടെ ഉള്ളത്. അതിനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകളഞ്ഞു. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
അത് നിങ്ങൾ എവിടെ എവിടെ വായിച്ചത്?
നിങ്ങൾ മദ്രസയിലൊന്നും പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്. അവിടെ എനിക്ക് അതൊന്നും പഠിപ്പിച്ചിട്ടില്ല.
നിങ്ങൾ പഠിക്കാത്തത് നിങ്ങളുടെ കുഴപ്പം.
ഞങ്ങളെ മദ്രസയിൽ അത് കള്ള ഹറാമാണെന്നാണ് പഠിപ്പിച്ചത്.
ആ, സ്വർഗത്തിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടാൻ പോണത് കള്ളാണ്. അവിടെ മദ്യപ്പുഴയാണുള്ളത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മദ്യം തെറ്റാണ് എന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിൽ ഉണ്ടാവാൻ പാടുണ്ടോ?
ഊമ്പി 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 ഊമ്പിപ്പോയി.
ഞാനത് പഠിച്ചിട്ടില്ല, എനിക്കങ്ങനെ ആരും പറഞ്ഞു തന്നിട്ടില്ല.
ഞാനതാ പഠിപ്പിച്ചു തരാണ്, പഠിപ്പിച്ചു തരാണ്. ഓക്കെ, സ്വർഗത്തിലുള്ളത് മദ്യപ്പുഴയാണ്.
ഏത് ആയത്തിലാണുള്ളത്? ഏത്?
അത് നിങ്ങൾ പോയി ഒരു ഹോംവർക്ക് ആയിട്ട് കണ്ടുപിടിക്കുക. ഇതിങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ തെളിവെടുത്ത് തരാൻ ഇത് കുപ്പിന്നിറങ്ങിയ ഭൂതമല്ല. ഓക്കെ,
ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
അപ്പൊ നിങ്ങൾ പോയി കണ്ടുപിടിക്കും. നിങ്ങളെ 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 കയ്യിൽ ഗൂഗിൾ ഇല്ലേ? ഫോണില്ലേ? ഫോണല്ലേ ഫോണല്ലേ?
അതെ അതെ.
ആ, ഫോൺ എടുക്ക്.
ആ, ഫോണിൽ സംസാരിക്കുന്ന, പറയൂ പറയൂ.
ആ, എന്നിട്ട് ഗൂഗിൾ എടുക്ക്. ആ, ഗൂഗിൾ എടുത്തിട്ട് സെർച്ച് ചെയ്യും, river alcohol heaven Islam search ചെയ്യും. എന്താ കിട്ടുന്നത്?
ഞാൻ പിന്നെ നോക്കി, ഞാൻ കുറച്ച് തിരക്കാണ്, ഞാൻ പിന്നെ നോക്കാം.
അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ തിരക്കൊക്കെ ഒഴിയുമ്പോ അതൊക്കെ പോയിരുന്ന് നോക്കുക. എന്നിട്ട് മതി ഇസ്ലാമിൽ കള്ള് തെറ്റാണെന്നൊക്കെ ഇതുപോലെ ഗീർവാണം അടിക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം അത് ഗീർവാണാണ്. നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് ഇസ്ലാമിൽ അതൊക്കെ തെറ്റാണെന്ന്. നിങ്ങൾ ഈ പറയുന്ന തിന്മ ആണെന്ന് നിങ്ങൾ പറഞ്ഞ ഏത് സാധനം എടുത്ത് നോക്കി, ഇതെല്ലാം മുഹമ്മദ് നബി ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഒരു കള്ള് എന്തുകൊണ്ട് കുടിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളത് കുടിക്കാതിരിക്കുന്നത് നിങ്ങളെ മതം അത് പറഞ്ഞു എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് നിങ്ങളത് പറയുന്നത്.
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
മുഹമ്മദ് മുഹമ്മദ് നബി മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ കല്യാണം കഴിക്കുന്നത് എങ്ങനെയാന്ന് അറിയോ?
എങ്ങനെ?
മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ മുഹമ്മദ് നബിയെ ഖദീജ ബീവി മുഹമ്മദ് നബിയെ കല്യാണം കഴിക്കുന്നത് മുഹമ്മദ് നബി ഈ ഖദീജയുടെ ബാപ്പാനെ കള്ളു കുടിച്ച് കിടത്തി കിടത്തി ഉറക്കിയിട്ടാണ്. അതറിയോ?
അത് നിങ്ങൾ പറയുന്നതല്ലേ?
ഇത് ഞാൻ പറയുന്നതല്ല, ഇസ്ലാമിക ചരിത്രത്തിലുള്ളതാണ്. പോയി അന്വേഷിക്കാം.
എന്ത് പറ്റി രമണ?
ഖദീജ ബീവിയുടെ ബാപ്പന്റെ പേരെന്താ?
പോയി അന്വേഷിക്കാം.
അല്ല, ബാപ്പന്റെ പേരെന്താണ് ഖദീജ ബീവിയുടെ?
എന്തായിരിക്കും പേര് ഒന്ന് പറഞ്ഞാട്ടെ.
അല്ല, നിങ്ങളിപ്പോ പറഞ്ഞില്ലേ കള്ള് കുടിച്ച് കള്ള് കൊടുത്തു പറഞ്ഞില്ലേ?
കള്ള് കുടിച്ചിട്ട് കിടത്തി ഉറക്കി അവിടുന്ന് മയക്കി കിടത്തിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. അത് ആ കഥ നിങ്ങൾ, ഇത് എന്റെ കഥ, ഞാൻ എന്തിനാ പറയണത്?
നിങ്ങൾ ഇത് തന്നെ പ്രൊമോക്കാക്കാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനൊക്കെ
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
എനിക്കത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിപ്പോ വെറുതെ ഇരിക്കണ സമയത്ത് വെറുതെ ഇരിക്കുമ്പോ എന്നെ വിളിച്ചിട്ട് എനിക്കിപ്പോ നിങ്ങളോട് ഇതൊക്കെ എനിക്കിപ്പോ ഇത് നിങ്ങളോട് പറയണ കാര്യം എന്താ ഉള്ളത്?
നിങ്ങളിപ്പോ പറഞ്ഞില്ലേ
ഒന്നുമില്ല. നിങ്ങൾ തട്ടി വിടുമ്പോ അത് അതല്ല എന്ന് പറയേണ്ട ബാധ്യത എനിക്കുണ്ട്, അതുകൊണ്ട് പറയും.
അല്ല, എനിക്ക് നിങ്ങളുടെ ഈ സംസാരം കേട്ടപ്പോൾ ഫസ്റ്റ് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായി നിങ്ങൾക്ക് ഇസ്ലാമിനെ പറ്റി ഒരു പെർസെന്റ് പോലും അറിയില്ല.
എന്നാ നിങ്ങൾ പോയി അന്വേഷിക്കും.
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
മരുന്ന് പി.
നിങ്ങള് ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒറ്റ ഒരേ ഒരു കാര്യമുള്ളൂ.
അപ്പൊ ഞാൻ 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 ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം മാത്രമാണ്, ആയിഷ ബിയുടെ ബാപ്പന്റെ പേരെന്താണ് നിങ്ങൾ പറയൂ നിങ്ങൾ. ആ
അതായത് ഈ പറയുന്ന സാധനം യൂട്യൂബിൽ വരും, നിങ്ങൾ അതിന്റെ താഴെ നോക്കുക, കമന്റിൽ നോക്കുക, അല്ലെങ്കിൽ ഈ സംഗതിക്ക് ഏതെങ്കിലും ഒരു ഉസ്താദ് ഞാൻ പറഞ്ഞത് ഇല്ല തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടോ നിങ്ങൾ വാച്ച് ചെയ്യുക.
ഉം.
അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഓക്കെ,
ഇല്ല, എനിക്ക് ഞാൻ
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല.
നബിനെ പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അത് സൗകര്യം അത് സൗകര്യം അത് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, എനിക്ക് ഒരു നിർബന്ധവുമില്ല.
നബി ജീവിതത്തിൽ ഒരിക്കലും പോലും
പക്ഷെ നിങ്ങൾ പറഞ്ഞ സാധനം തെറ്റാണ്. ഇസ്ലാമിൽ കള്ള് ഹറാമല്ല. പിന്നെ ഞാനത് പറഞ്ഞു നടക്കാറില്ല.
അപ്പൊ
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ള് എന്ന് പറയുന്ന സാധനം ഇനി അങ്ങനെ ഒരു നുണ പറഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും അത് കുടിക്കാതിരിക്കുകയാണ് വേണ്ടത്. കാരണം അത് അത്രയും സ- ശരീരത്തിന് ദോഷം ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മളങ്ങ് വിട്ടുപിടിച്ച സാധനമാണ്.
കൊടുങ്കൈ ഇങ്ങനെ തന്നെ വേണം.
അതും ഏറ്റുപിടിച്ചിട്ട് നിങ്ങളത് ഇതേപോലെ തള്ളി മറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉള്ള കഥ നമ്മൾ പറയേണ്ടി വരും. ഓക്കെ, അതാണ് ഉണ്ടാവുക.
അല്ല, അത് പറയുന്ന കഥയല്ലേ, അതിന് ഞാൻ എഫക്ട് ഒന്നും ചെയ്യുന്നില്ല.
അപ്പോ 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 നിങ്ങൾ ഇതേപോലെ തള്ളി മറിക്കാൻ വരുമ്പോ കുറച്ച് കാര്യങ്ങളും കൂടി അന്വേഷിക്കും.
ഓക്കെ.
നിങ്ങൾക്ക് സ്വർഗത്തിൽ മദ്യപ്പുഴയുണ്ട് എന്നുള്ള കാര്യം പോലും നിങ്ങൾക്ക് അറിയില്ല. ഇതാണ് നിങ്ങളുടെ ഇസ്ലാമിക പരിജ്ഞാനം.
ഞാൻ ഒരൊറ്റ തള്ളല.
അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ അളക്കാൻ വരണ്ട. ഓക്കെ, അപ്പൊ നിങ്ങൾ പോയിട്ട് പഠിക്കും, ഇസ്ലാം നന്നായിട്ട് പഠിക്കുക.
അവിടെ ആ- അവ-
മദ്യപ്പുഴ മദ്യപ്പുഴ എവിടെയാണുള്ളത് എന്നുള്ളത് പോയിട്ട് നിങ്ങൾ അന്വേഷിക്കുക. ഓക്കെ,
അവിടെ മധ്യ പുഴയുള്ളതല്ല, അവിടെ പുഴ എന്ന് പറഞ്ഞത് ഔദുൽ കൗസറിൽ പറഞ്ഞത്.
മദ്യപ്പുഴ മദ്യപ്പുഴ ഓക്കെ, മദ്യപ്പുഴ. അ- അക്ഷരം തെറ്റാതെ കേൾക്കുക, പോയി അന്വേഷിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഗൂഗിൾ എടുക്കുക, റിവർ ഹെവൻ ഇസ്ലാം സെർച്ച് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സെർച്ച് ചെയ്യുക, നിങ്ങൾ സെർച്ച് ചെയ്യുക ഗൂഗിളിൽ, അപ്പൊ ഖുറാനിലെ വേർഡ്സ് കിട്ടും.
അവിടെ നിങ്ങൾ നിങ്ങളെ പോലെ ആരെങ്കിലും കിളി പോയ ഒരാൾ വിക്കിപീഡിയയിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?
ഇത് യൂട്യൂബിൽ വരുമ്പോ അവിടെ നമുക്ക് വേണമെങ്കിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചാൽ, അല്ലാതെ നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇങ്ങനെ തെളിവെടുത്ത് തരുന്ന പരിപാടി നമുക്കില്ല. നിങ്ങൾ അന്വേഷിക്കുന്നേ ഇത് ആ ആധികാരിക ആധികാരികമായിട്ട് ക- പറയുന്ന കാര്യം തന്നെയാണ്.
അല്ല, തെളിവ് നിങ്ങൾ ആധികാരികമായിട്ടൊരു കാര്യം പറയുമ്പോൾ തെളിവ് നിങ്ങളുടെ കയ്യിൽ വേണം.
അവിടെ വരുമ്പോ സാധനം അവിടെ നിങ്ങൾക്ക് കാണും. നിങ്ങൾ പോയി അന്വേഷിക്കുന്നേ, കുറച്ച് മെനക്കെടണ്ടേ ഇത്. ഇതിങ്ങനെ സ്പൂൺ ഫീഡിങ് ഒന്നും ഇവിടെ ഇല്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ ഗൂഗിളുള്ള കാര്യം? നിങ്ങൾക്ക് അന്വേഷിച്ചാൽ എന്താ എന്താ മടിയനാണോ നിങ്ങൾ?
മടിയനല്ല, നിങ്ങളെ ഈ പറയുന്ന പോലെ.
ആ അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങൾ ഗൂഗിൾ എടുത്ത് നിങ്ങൾ അന്വേഷിക്ക്. അതെന്താ നിങ്ങൾക്ക് ചെയ്താല്?
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
ഒത്തിരി അവിടെ നാല് പുഴയുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പുഴയില്ലേ? ആ പുഴ ഏതാ? എല്ലാ പുഴയിലും വെള്ളം തന്നെയാണ്. പക്ഷെ സ്വർഗത്തിലെ പുഴയിൽ എല്ലാത്തിലും വെള്ളമല്ല.
ഇൻട്രസ്റ്റ് ആയില്ലേ?
ഒന്ന് വെള്ളത്തിൻ്റെതുണ്ട്, ഒന്ന് പാല്, പാലിങ്ങനെ ഒലിക്കും, ഒന്ന് തേനിന്റെ പുഴ. ഓ, എന്ത് രസമായിരിക്കും അല്ലേ? ഒന്നോ ഒന്ന് കള്ളിന്റെ പുഴ.
ഓക്കെ, എന്നാ നിങ്ങൾ സമ്മതിച്ചല്ലോ അത് കള്ള് തിന്മയാണെന്ന്.
കള്ള് തിന്മയാണെന്നല്ല ഞാൻ പറയുന്നത്, കള്ള് ആരോഗ്യത്തിന് ഹാനികരമാണ്.
അതേ തിന്മ എന്ന് പറഞ്ഞാൽ അത് തന്നെയാ.
അതല്ല, അത് രണ്ടും രണ്ടാണ്. ഓക്കെ, അത് രണ്ടും രണ്ടാണ്. ഇസ്ലാമിൽ പന്നിയിറച്ചി തിന്മയാണ്, പക്ഷെ പന്നിയിറച്ചി തിന്മയല്ല, അത് ആരോഗ്യത്തിന് നല്ലതാണ്, കഴിക്കാവുന്ന സാധനമാണ്.
ഓക്കെ, അതെ അതെ.
ഓക്കെ,
ഈ ചട്ടിയും ചില്ലും ഒക്കെ അല്ലയോ, അത് തട്ടിന്നും പൊട്ടിന്നൊക്കെ ഇരിക്കുക അത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമ്മളത് പറയും. പിന്നെ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കള്ള് കുടിക്കുന്നത് അല്ല, അതും തെറ്റാണ്.
ആ,
കള്ള് കുടിക്കാത്ത ആളുകളാണ് ഭൂരിപക്ഷവും.
ആ,
ഓക്കെ, ഞാന് നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ മദ്രസയിൽ പോയി പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല ഇല്ല, അത്
ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഹെപ്പറ്റോളജി ഡിപ്പാർട്ട്മെന്റിലാണ്, റിസർച്ച് വിങ്ങിലാണ്. കള്ള് എത്ര ആളുകൾ കുടിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള കണക്കൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പൊ അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെറുതെ തള്ളി മറിക്കണ്ട, തള്ളി മറിക്കണ്ട, തള്ളി മറിക്കണ്ട.
അല്ല, നിങ്ങൾ അതും ഗൂഗിൾ ചെയ്ത് നോക്കൂ, അതും ഗൂഗിൾ ചെയ്യൂ. അല്ല, അതും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ. അത് ആ,
കള്ള് കുടിക്കാത്ത ആളുകളാണ് ഭൂരിപക്ഷവും. ഓക്കെ,
ഉം, ഉം. നോക്കാൻ നിങ്ങൾ തെളിവ് പറയണല്ലോ നിങ്ങളുടെ.
നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്ന സാധനങ്ങളല്ലേ. നിങ്ങൾ എവിടെ പോയി തപ്പിയാൽ എന്തെല്ലാം കിട്ടുമോ അതൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ എവിടുന്നും ആകാശത്തുനിന്ന് ഒരു സാധനം ഇറക്കി വെച്ചിട്ടില്ല. ഓക്കെ, എല്ലാം ഓപ്പൺ സോഴ്സ് ആണ്. പിന്നെ നിങ്ങൾക്കിത് തപ്പി കണ്ടുപിടിക്കാൻ മടിയാണ് എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല.
ഓക്കെ, ഞാൻ പിന്നെ ഒരു ചെറിയ ബിസി ഉണ്ട്, ഒരു കോൾ ഉണ്ട്, ഞാൻ വിളിക്കാം.
ആ, ഇനി അതാ നല്ലത്, പോയിട്ട് വരൂ. ശരി, അപ്പൊ മദ്യപ്പുഴ പോയി കാണും. ശരി.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.